മനുഷ്യനെ ആരാണ് സൃഷ്ടിച്ചത്? ദൈവം ആണെന്നാണ് പൊതുവെ എല്ലാവരും പറയുന്നത്. എന്നാൽ സയൻസ് പറയുന്നത് മറ്റൊന്നാണ്. പക്ഷേ ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, ലോകത്ത് ഏറ്റവും അധികം ആരാധിക്കപ്പെട്ടിട്ടുള്ള ഒരു ദൈവമാണ് സൂര്യൻ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു വ്യാപ്തി മനസ്സിലാകണമെങ്കിൽ ഈജിപ്റ്റ് ഈജിപ്റ്റ് എന്ന് പറയുന്നത് വളരെ പുരാതനമായിട്ടുള്ള ഒരു സിവിലൈസേഷൻ നിലനിന്നിരുന്ന ഒരു സ്ഥലമാണല്ലോ. ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൈവം എന്ന് പറയുന്നത് സൂര്യനാണ്. റായെന്നോ മറ്റോ ആണ് അദ്ദേഹത്തിനെ വിളിക്കുന്നത്, റായെന്നോ റോയെന്നോ സംതിങ് അങ്ങനെ എങ്ങാണ്ടാണ്. അവരുടെ പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ദൈവം ഈ സൂര്യനാണ്. ഇനി ഹിന്ദുയിസം എടുത്തു കഴിഞ്ഞാൽ സൂര്യദേവന്റെ പ്രാധാന്യം മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഒഡീഷയിലുള്ള കൊണാർക്ക് സൂര്യക്ഷേത്രം പോയി നോക്കിയാൽ മതി. ഇന്ത്യയിൽ ഒരുപാട് സൂര്യക്ഷേത്രങ്ങളുണ്ട്. വേദകാലഘട്ടം മുതൽ തന്നെ സൂര്യദേവന് വലിയ പ്രാധാന്യം കൊടുത്തിരുന്നു. ഇനി ദേവന്മാർക്കിടയിൽ തന്നെ ഇന്ദ്രദേവനോളം ശക്തനായിട്ടാണ് സൂര്യനെ ഹിന്ദുമത വിശ്വാസങ്ങളിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇനി ഗ്രീക്ക് മിത്തോളജിയിൽ എടുത്താലും ഏറ്റവും പ്രധാനപ്പെട്ട ദേവതകളിലൊന്ന് ഈ സൂര്യദേവനാണ്. ഇനി ഇൻകാ സിവിലൈസേഷൻ എടുത്താലും സൂര്യനാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദൈവം. ജാപ്പനീസ് ഷിൻഡോ ബിലീഫ് അനുസരിച്ചാണെങ്കിലും സൂര്യൻ ഏറ്റവും പ്രധാനപ്പെട്ട ദൈവമാണ്. മെസപ്പൊട്ടോമിയൻ കൾച്ചറിൽ ഏറെ ആരാധിക്കപ്പെട്ടിരുന്ന ദൈവമാണ് സൂര്യൻ. സൂര്യൻ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ദൈവമായിരുന്നു. ഇന്നത്തെ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള മിഡിൽ ഈസ്റ്റ് റീജിയണിലെല്ലാം തന്നെ ഇസ്ലാം മതം വ്യാപിക്കുന്നതിന് മുമ്പ് ഏറ്റവും അധികം ആരാധിക്കപ്പെട്ടിരുന്നൊരു ദൈവം സൂര്യനായിരുന്നു. ലോകം മുഴുവൻ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ദൈവങ്ങളെ ആരാധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും കോമൺ ആയിട്ട് കാണാൻ കഴിയുന്നൊരു ദൈവമാണ് സൂര്യൻ. സൂര്യന്റെ ശക്തി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോ നമ്മുടെ മഹാഭാരതം എടുത്തു കഴിഞ്ഞാൽ കർണൻ സൂര്യന്റെ അംശമാണ്. സൂര്യപുത്രനായിട്ടാണ് കർണനെ അവിടെ കാണിക്കുന്നത്. വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു യോദ്ധാവാണ് സൂര്യപുത്രനായ കർണൻ. അർജുനനോളം തന്നെ പവർഫുൾ ആയിട്ടുള്ള ഒരു യോദ്ധാവ്. അപ്പോ അത് സൂര്യന്റെ സ്ട്രെങ്തിനെയാണ് അവിടെ കാണിക്കുന്നത്. സൂര്യന്റെ പേരിൽ അറിയപ്പെടുന്ന വംശങ്ങളുണ്ട്. ഇപ്പോ നമ്മുടെ ശ്രീരാമൻ, രാമായണത്തിൽ ശ്രീരാമന്റെ വംശം എന്ന് പറയുന്നത് സൂര്യവംശിയാണ്. സൂര്യവംശിയായിട്ടുള്ള ആളാണ് ശ്രീരാമൻ എന്ന് പറയുന്നത്. ദശരഥൻ, അദ്ദേഹത്തിന്റെ പിതാവ് ദശരഥനും ശ്രീരാമനും അദ്ദേഹത്തിന്റെ മക്കള് ലവനും കുശനും എല്ലാം സൂര്യവംശികളാണ്. രഘുവംശം എന്ന് പറയുന്നത് തന്നെ സൂര്യവംശമാണ്. അതുപോലെ തന്നെ സാഗര എന്ന് പറയുന്നത് സൂര്യവംശമാണ്. ഹരിചന്ദ്രന്റേത് സൂര്യവംശമാണ്. അങ്ങനെ സൂര്യവംശികളായിട്ടുള്ള ഒരുപാട് ആളുകളെ അല്ലെങ്കിൽ ചരിത്ര പുരുഷന്മാരെ നമുക്ക് ഇന്ത്യൻ കൾച്ചറിൽ കാണാൻ കഴിയും. ഇവരൊക്കെ എങ്ങനെയാണ് സൂര്യന്റെ പ്രാധാന്യം പുരാതന കാലത്ത് മനസ്സിലാക്കിയത് എന്നത് ആശ്ചര്യപ്പെടുത്തുന്ന കാര്യമാണ്. നമുക്കറിയാവുന്ന പ്രാചീന മനുഷ്യൻ, ഈ പറയുന്ന മറ്റേ കല്ലുരച്ച് തീയുണ്ടാക്കിയ മനുഷ്യൻ ഇത്രയും പ്രകൃതിയെക്കുറിച്ച് എങ്ങനെ മനസ്സിലാക്കി എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ സൂര്യൻ എന്ന് പറയുന്നത് ഭൂമിയുടെയും നമ്മുടെ സൗരയൂഥത്തിന്റെയും തന്നെ നിലനിൽപ്പിന് ആധാരമാണ്. എന്ന് വെച്ചാൽ ഭൂമിയിൽ ജീവൻ നിലനിൽക്കുന്നത് പോലും സൂര്യൻ കാരണമാണെന്ന് പറയേണ്ടി വരും. സൂര്യൻ എന്ന് പറയുന്ന ഒന്നില്ല എങ്കിൽ ഭൂമിയിൽ ജീവൻ ഉണ്ടാവില്ല. സൗരയൂഥം എന്നത് ഈ രൂപത്തിൽ കാണാനും കഴിയില്ല. അതായത് ഗ്രഹങ്ങളും അതുപോലെ കുള്ളൻ ഗ്രഹങ്ങളും ഉൽക്കകളും എല്ലാം ചേർന്ന് തമ്മിലിടിച്ച് നശിച്ചു പോകുമായിരുന്നു. ഭൂമി ഉൾപ്പെടുന്ന നമ്മുടെ ഗ്രഹതാര സഞ്ചയമായ സൗരയൂഥത്തിന്റെ കേന്ദ്രമാണ് സൂര്യൻ എന്ന് പറയുന്നത്. ഒരു മനുഷ്യന്റെ ജീവന്റെ നിലനിൽപ്പ് സൂര്യനെ ആശ്രയിച്ച് തന്നെയാണ്. ഇപ്പോ ഏറ്റവും ഒടുവിൽ നമ്മൾ ടെക്നോളജിക്കലി വളരുന്നു വളരുന്നു എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ ഏറ്റവും ഒടുവിൽ എത്തുന്നത് സൂര്യനിലേക്കാണ്. ഇന്ന് ഏറ്റവും അധികം മനുഷ്യൻ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത് സൗരോർജമാണ്. ഈ വീഡിയോ കാണുന്ന പലരുടെയും വീട്ടിൽ ഇന്ന് സോളാർ പാനൽ ആയിരിക്കും ഉണ്ടാവുക. എന്ന് വെച്ചാൽ പണ്ട് നമ്മൾ മറ്റു പല വഴികളിലൂടെയും കറണ്ട് ഉൽപ്പാദിപ്പിച്ചിരുന്നു. എന്നാൽ ഇന്ന് നമുക്ക് ആകാശത്ത് നിന്ന് നമ്മുടെ സൂര്യന്റെ പ്രകാശത്തെ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ സൂര്യനിൽ നിന്ന് വരുന്ന ഊർജത്തെ ഉപയോഗിച്ചുകൊണ്ട് വൈദ്യുതി ഉണ്ടാക്കാൻ ഇന്ന് സാധിക്കുന്നുണ്ട്. ലോകം മുഴുവൻ ഇന്ന് സൗരോർജം ഉപയോഗിക്കുന്നതിനെ കുറിച്ച് ഗവേഷണം നടത്തുകയാണ് എല്ലാ മേഖലയിലും. ഇപ്പൊ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലും അത് ടെക്നോളജി രംഗത്ത് കൂടി ഇനി മുതൽ അങ്ങോട്ട് സൗരയൂർജം എല്ലാ രൂപത്തിലും ഉപയോഗിക്കപ്പെടും. നമുക്കും ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ സോളാർ പാനലുകൾ ഉപയോഗിച്ച് വീടുകളിൽ വൈദ്യുതി ഉണ്ടാക്കുന്നത് പോലെ, വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് പോലെ നമ്മുടെ മനുഷ്യന്റെ ശരീരത്തിൽ നമുക്ക് സൗരയൂർജം ആവശ്യമാണ്, സൂര്യന്റെ പ്രകാശം ആവശ്യമാണ്. വിറ്റാമിൻ ഡി എന്ന് പറയുന്നത് മനുഷ്യ ശരീരത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. അതില്ലാത്ത ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേര് ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നവരിൽ ഉണ്ടാവാം. എന്ന് വെച്ചാൽ വിറ്റാമിൻ ഡിയുടെ അഭാവം കാരണം ബോൺസിനും പല്ലുകൾക്കും സ്ട്രെങ്ത് ഇല്ലാത്ത അവസ്ഥ വരും. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം തന്നെ കംപ്ലീറ്റ് ആയിട്ട് തകരാറിലാവും. മസിൽ ഫങ്ഷനെ കാര്യമായിട്ട് അത് ബാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ മൂഡ് സ്വിങ്സിന് കാരണമാകും, ഡിപ്രഷന് കാരണമാകും. വിറ്റാമിൻ ഡി ഡെഫിഷ്യൻസി എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ ആകെപ്പാടെ തകർത്ത് കളയാൻ പറ്റുന്ന ഒന്നാണ്. മനുഷ്യന് ഏറ്റവും അത്യാവശ്യം വേണ്ടതിൽ ഒന്നാണ് ഈ വിറ്റാമിൻ ഡി എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ ബോൺസിനും പല്ലിനും ഒക്കെ സ്ട്രെങ്ത് കൊടുക്കുന്നത്, ഇമ്മ്യൂൺ സിസ്റ്റത്തെ ബൂസ്റ്റ് ചെയ്യുന്നത്, മസിൽ ഫങ്ഷനെ സപ്പോർട്ട് ചെയ്യുന്നത്, നമ്മുടെ മൂഡ് എൻഹാൻസ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഡിപ്രഷനെ പ്രിവെന്റ് ചെയ്യുന്നത്, അതോടൊപ്പം തന്നെ ക്രോണിക് ഡിസീസുകളിൽ പലതിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്നത് അല്ലെങ്കിൽ അതിന്റെ റിസ്ക് റെഡ്യൂസ് ചെയ്യുന്നത് ഈ വിറ്റാമിൻ ഡി ആണ്. വിറ്റാമിൻ ഡി ഡെഫിഷ്യൻസി നേരിടുന്നവർക്കറിയാം, ഡോക്ടർമാർ പറയും ഒരു പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെ നമ്മൾ പുറത്തിറങ്ങി നിന്നിട്ട് നമ്മുടെ ശരീരത്തിൽ സൂര്യപ്രകാശം കൊള്ളണം. സമ്മർ ആവുമ്പോൾ ഇംഗ്ലീഷുകാർ കടപ്പുറത്ത് പോയിട്ട് ആ മണലിൽ ഇങ്ങനെ ഒരു ബിക്കിനി മാത്രം ഇട്ടിട്ട് കിടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്തിനാണ്? സൂര്യപ്രകാശം കൊള്ളുന്നതിന് വേണ്ടിയാണ് അവർ കിടക്കുന്നത്. മനുഷ്യ ശരീരത്തിന് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒന്നാണ് സൂര്യപ്രകാശം. ഇത് മനുഷ്യനെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. പണ്ട് കാലത്ത് ഇന്ത്യയിലെ യോഗിമാരും സന്യാസിമാരും ഒക്കെ ഉയർന്ന പാറകളുടെയും മലകളുടെയും മുകളിലാണ് മെഡിറ്റേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുന്നത്. അവിടെ ഇരുന്നുകൊണ്ടാണ് അവർ മെഡിറ്റേറ്റ് ചെയ്യുന്നത്. സൂര്യൻ ഉദിച്ചു വരുന്ന ആ സ്ഥലം തിരഞ്ഞെടുക്കും അവർ മെഡിറ്റേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. സൂര്യപ്രകാശം വളരെ വളരെ പ്രധാനമാണ്. ഒരു ദിവസം ഒരു തവണയെങ്കിലും സൂര്യന് മുന്നിൽ മെഡിറ്റേറ്റ് ചെയ്യുന്നവരായിരുന്നു പുരാതന കാലത്തെ യോഗിമാരും സന്യാസിമാരും. ഇന്നും അത് ഫോളോ ചെയ്യുന്നവരുണ്ട്. പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ വീട് വെക്കുന്ന സമയത്ത് വാസ്തുശാസ്ത്ര പ്രകാരം പറയും, ആവശ്യത്തിന് ജനലുകളും മറ്റുമൊക്കെ നൽകണം, വാതിലുകൾ നൽകണം, കിഴക്ക് നോക്കി വീട് വെക്കണം, സൂര്യപ്രകാശം വീട്ടിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കണം. പുരാതന കാലത്ത് വാസ്തുശാസ്ത്രം എഴുതുമ്പോൾ ഇത് അവർക്ക് എങ്ങനെ അറിയാം സൂര്യപ്രകാശത്തിന് ഇത്രയും പ്രാധാന്യമുണ്ടെന്ന്? ആലോചിച്ച് നോക്കൂ. പണ്ടത്തെ മനുഷ്യന്മാരൊന്നും മണ്ടന്മാരൊന്നുമല്ല, അവർ പ്രകൃതിയെ മനസ്സിലാക്കി ജീവിച്ചവരാണ്.
അവർ പ്രകൃതിയെ മനസ്സിലാക്കിയതുപോലെ നമ്മളിന്ന് മനസ്സിലാക്കിയിട്ടില്ല. വിറ്റാമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉള്ളവർക്ക് ഇത് വളരെ കൃത്യമായി മനസ്സിലാവും. എന്ന് വെച്ചാൽ ഒരു ഒരു ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ അത് തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കും, അത് മാറില്ല, വീണ്ടും വീണ്ടും വരും. കാരണം നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ആകെ തകർന്നു കിടക്കണം, അതിനാവശ്യത്തിന് ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം നമുക്ക് സൺലൈറ്റ് കിട്ടാത്തതുകൊണ്ട്. അതോടൊപ്പം തന്നെ ചില മുറിവുകൾ പറ്റിയാൽ അത് ഉണങ്ങാൻ സാധാരണ എടുക്കുന്നതിനേക്കാൾ കൂടുതൽ സമയമെടുക്കുക. അപ്പൊ സൂര്യൻ എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. ഇനി ഭൂമിയിലെ ജീവൻ നിലനിൽക്കുന്നത് സൂര്യൻ കാരണമല്ലേ? ഒരു ദിവസം സൂര്യൻ ഇല്ലാതായാൽ ഭൂമിയിൽ എന്ത് ഇമ്പാക്ട് ഉണ്ടാകുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ? പെട്ടെന്നൊരു ദിവസം സൂര്യൻ അപ്രത്യക്ഷമായി എന്ന് കരുതുക, അതുണ്ടാക്കുന്ന ഗ്രാവിറ്റേഷണൽ ഇമ്പാക്ട് എന്താണെന്ന് ആലോചിച്ചിട്ടുണ്ടോ? സോളാർ സിസ്റ്റം അതോടെ തീർന്നു. സൂര്യൻ ഇല്ലാതായി കഴിഞ്ഞാൽ നമ്മുടെ സോളാർ സിസ്റ്റം തന്നെ ഇല്ല. സൂര്യന്റെ ഗ്രാവിറ്റിയാണ് നമ്മുടെ ഭൂമിയും മറ്റു പ്ലാനറ്റുകളുമൊക്കെ സ്റ്റേബിൾ ആയിട്ട് ഓർബിറ്റ് ചെയ്യുന്നതിന് കാരണമാവുന്നത്. ആ സൂര്യൻ ഇല്ലാതായാൽ എങ്ങനെയാണ് ഇത് സാധ്യമാവുക? അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയിടിച്ചും അല്ലാതെയുമൊക്കെ തീർന്നു പോകത്തല്ലേ ഉള്ളൂ. സൂര്യൻ ഇല്ലാതായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഭൂമിയിൽ തണുത്ത് ഉറഞ്ഞ ഒരു കാലാവസ്ഥ രൂപപ്പെടാൻ തുടങ്ങും. അതായത് ചൂടില്ലാതെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നദികളും പുഴകളും കടലും ഉൾപ്പെടെ സകലതും തണുത്തുറഞ്ഞു പോകുമെന്നുള്ളതാണ്. മനുഷ്യന് ജീവിക്കാൻ കഴിയാത്ത തരത്തിൽ നമ്മളെല്ലാം തണുത്തുറഞ്ഞു പോകും. അത്രയും മനസ്സിലാക്കിയാൽ മതി. അത്രയും വലിയ ഇമ്പാക്ട്. ഇത് ഒരു ദിവസം കൊണ്ടായിരിക്കില്ല, കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നടക്കുന്ന ഒരു പ്രോസസ്സായിരിക്കും. ഭൂമിയിൽ പിന്നെ ജീവൻ അവശേഷിക്കില്ല എന്നുള്ളതാണ്. അതിനെ അതിജീവിക്കാൻ കഴിയുന്ന വളരെ വളരെ ചെറിയ വല്ല ബാക്ടീരിയകൾ പോലെയൊക്കെ ഉള്ള ജീവികൾ ഉണ്ടാകാം എന്നുള്ളതല്ലാതെ സാധാരണയുള്ള മനുഷ്യർക്കോ ജീവജാലങ്ങൾക്കോ ഒന്നും തന്നെ സൂര്യൻ ഇല്ലാതായി കഴിഞ്ഞാൽ നിലനിൽക്കാൻ പറ്റില്ല. സസ്യങ്ങൾക്ക് പ്രകാശ സംശ്ലേഷണം നടത്തണമെങ്കിൽ സൂര്യൻ വേണം, നമുക്ക് ശ്വസിക്കാൻ ഓക്സിജൻ വേണം, കുടിക്കാൻ വെള്ളം വേണം. ഇതൊക്കെ നമുക്ക് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് ലോകം മാറും. അപ്പോ സൂര്യൻ എന്ന് പറയുന്നതാണ് മനുഷ്യജീവനെ നിലനിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ നോക്കുമ്പോൾ. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം പഴയ കാലത്ത് മനുഷ്യർ സൂര്യനെ ആരാധിച്ചിരുന്നത്, ഭൂമിയെ ആരാധിച്ചിരുന്നത്. കാരണം ഈ പ്രകൃതി ശക്തികൾ തന്നെയാണ് മനുഷ്യജീവൻ നിലനിർത്തുന്നതിൽ അടിസ്ഥാനമായിട്ടും ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ഘടകങ്ങൾ എന്നുള്ള തിരിച്ചറിവിൽ നിന്നായിരിക്കാം പ്രകൃതിയെ ആരാധിക്കാൻ മനുഷ്യർ തുടങ്ങിയത്. ഒരുപക്ഷെ സൂര്യനെയും ഭൂമിയെയും ഒക്കെ മനുഷ്യൻ അവിടെയാണ് ആരാധിക്കാൻ തുടങ്ങിയത്. ഭൂമി എന്ന് പറയുന്നത് നമ്മൾ ചവിട്ടി നിൽക്കുന്ന മണ്ണ്, ഈ ഭൂമിയില്ലെങ്കിൽ നമ്മളില്ല എന്ന തിരിച്ചറിവിൽ നിന്ന് തന്നെയായിരിക്കാം ഭൂമിയെ ആരാധിക്കാൻ തുടങ്ങിയത്. ജലത്തെ ആരാധിക്കാൻ തുടങ്ങിയത് ജലം മനുഷ്യന് ജീവിക്കാൻ ഏറ്റവും അത്യാവശ്യമായ ഒന്നാണെന്നുള്ള തിരിച്ചറിവിൽ നിന്നായിരിക്കാം. വായുവിനെ മനുഷ്യൻ ആരാധിക്കാൻ തുടങ്ങിയത് ഓക്സിജൻ മനുഷ്യന് അത്യാവശ്യമാണെന്ന തിരിച്ചറിവിൽ നിന്നായിരിക്കാം. അന്നവർ അതിന് പേര് ഓക്സിജൻ എന്ന് കൊടുത്തിട്ടുണ്ടാവില്ല, അത്രയേ ഉള്ളൂ. പക്ഷെ അവർക്കറിയാം അതിന്റെ ഉപയോഗം എന്താണെന്നുള്ളത്. അതുപോലെ തന്നെ അഗ്നിയെ ആരാധിക്കാൻ തുടങ്ങിയതിന്റെ കാരണം എന്താണ്? അഗ്നി മനുഷ്യന് അത്യാവശ്യമാണ്. അഗ്നി മനുഷ്യന് സർവൈവ് ചെയ്യാൻ, മനുഷ്യന് ജീവിക്കാൻ, നേരത്തെ പറഞ്ഞതുപോലെ സൂര്യൻ ഇല്ലാതായാൽ അല്ലെങ്കിൽ ടെമ്പറേച്ചർ നഷ്ടമായി കഴിഞ്ഞാൽ ഇവിടെ എന്തായിരിക്കും അവസ്ഥ? ചൂടില്ലാതായി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? മനുഷ്യൻ തണുത്തുറഞ്ഞ് മരിച്ചു പോകും, മനുഷ്യന് ജീവിക്കാൻ കഴിയില്ല. അപ്പോ അഗ്നി മനുഷ്യന് ഒരേ സമയത്ത് അവന് ജീവിക്കാൻ ആവശ്യമാണ്, ആഹാരം പാകം ചെയ്യാൻ ആവശ്യമാണ്, പ്രകാശമായിട്ട് ആവശ്യമാണ്. അഗ്നിയൊക്കെ അതുകൊണ്ടാണ് മനുഷ്യൻ ചിലപ്പോൾ പുരാതന കാലത്ത് ആരാധിച്ചിട്ടുണ്ടാവുക. എന്തായാലും പഴയ കാലത്ത് മനുഷ്യന്മാര് പ്രകൃതിയെ മനസ്സിലാക്കിയിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. എല്ലാ മനുഷ്യന്മാരും അല്ല കേട്ടോ, അന്നും പൊട്ടന്മാരും മണ്ടന്മാരും ഒക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ മെജോറിറ്റി നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ, ഈ ആരാധനാ ചരിത്രം എടുത്താൽ, ദൈവം സങ്കല്പത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതെല്ലാം തന്നെ അവിടെ നിന്നാണ് രൂപപ്പെട്ടു വന്നത്. ഒരു കാലത്ത് മനുഷ്യർ ഏറ്റവും അധികം ആരാധിച്ചിരുന്നത് സൂര്യനെയും പ്രകൃതി പരമായിട്ടുള്ള അല്ലെങ്കിൽ വായു, ജലം, ഇങ്ങനെയുള്ള മനുഷ്യജീവൻ നിലനിർത്താൻ, ജീവൻ നിലനിർത്താൻ ആവശ്യമായ എന്തിനേയുമൊക്കെയാണ് മനുഷ്യൻ ആരാധിച്ചിട്ടുള്ളത്. ഇന്ത്യൻ സിവിലൈസേഷൻ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതിനൊക്കെ വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. പ്രകൃതിക്കും വായുവിനും ജലത്തിനും അഗ്നിക്കും അതുപോലെ സൂര്യനുമൊക്കെ ഭൂമിക്കുമൊക്കെ വലിയ പ്രാധാന്യം ഇന്ത്യൻ സിവിലൈസേഷൻ കൊടുത്തിട്ടുള്ളതായി കാണാൻ പറ്റും. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ മനുഷ്യർ ഇതൊക്കെ മനസ്സിലാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ അവരുടെ ആ ഒരു പ്രകൃതിയെക്കുറിച്ചുള്ള അറിവ് എത്രത്തോളം ഉണ്ട്, പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവ് എത്രത്തോളം ഉണ്ട് എന്നത് ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.